ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മത്തി തേങ്ങ അരച്ച കറിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെസ്റ്റോറൻറ്റിൽ അവർ കറി ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് ടിപ്പുകൾ ചേർക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ പറയാട്ടോ. അത് ചേർക്കുന്നത് കൊണ്ടാണ് ഈ കറിക്ക് ഇത്രയും ടേസ്റ്റ് കൂടാൻ കാരണമുള്ളത്. ഇനി ഞാൻ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യം കുറച്ച് മത്തിയാണ് ഇത് നന്നായി ക്ലീനാക്കി കഴുകി വാര വെക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 3 തക്കാളി, ഒരു 7 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി തക്കാളി നീളത്തിൽ തന്നെ ഇതുപോലെ നുറുക്കിയെടുക്കണം. പച്ചമുളക് ഇതുപോലെ ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കാം. കറിവേപ്പിന്റെ ഇല നുറുക്കേണ്ട. ഇനി വേണ്ടത് അര മുറി തേങ്ങയാണ്. അതൊന്ന് ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകമില്ലേ, പെരിഞ്ജീരകം, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മല്ലിപ്പൊടി ഇപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ 1 ടീസ്പൂണാണ് പെട്ടത്, പക്ഷേ ഞാൻ 1.5 ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മിക്സിന്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തേങ്ങയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വിധത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഒഴിച്ചു കൊടുത്താലാണ് തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. നല്ല ഫൈനായിട്ട് തന്നെ തേങ്ങ അരഞ്ഞ് കിട്ടണം, എന്നാലാണ് ഈ കറി കൂടുതൽ ടേസ്റ്റായിട്ടുണ്ടാവുക. ഞാനിപ്പോൾ കറി ഇതുപോലെ ഒരു ചെമ്പട്ടിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ആ കറി ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ നുറുക്കി വെച്ച തക്കാളി, പച്ചമുളക്, വേപ്പിന്റെ ഇല അത് ഇതിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ചട്ടിയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടിയിട്ടാണ് ചെമ്പട്ടിയിൽ വെച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ ഇനി ഞാനൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരുന്നത്. അതൊന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസിയായി അതിന്റെ പുളി മുഴുവനും കിട്ടും. ഒരു 3 തവണയായിട്ട് അതിന്റെ പുളിവെള്ളം ഇതുപോലെ നമുക്ക് ഈ തേങ്ങ അരപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. 3 തവണ ഒഴിച്ചാൽ തന്നെ അതിന്റെ പുളിയെല്ലാം കിട്ടും. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു ടിപ്പ് ഇതാണ് കേട്ടോ, വെളുത്തുള്ളി ഇതുപോലെ തന്നെ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ഞെരടിയെടുക്കണം.
ഈ വെളുത്തുള്ളി ചേർക്കുന്നതും അതുപോലെ തന്നെ ഈ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഞെരടി എടുക്കുകയും വേണം. ഇങ്ങനെ ഒക്കെ കൂടി ഞെരടി എടുക്കുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഇത് അടച്ച് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ഇതാ കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി മൂടി വെക്കരുത്. കാരണം മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കറി പെട്ടെന്ന് പതച്ച് തൂത്തുപോകും. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് അടുപ്പിൽ വെച്ചാണ്. അടുപ്പിൽ വെച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പതച്ച് തൂത്തു പോയിട്ടുണ്ടെങ്കിൽ പണ്ടുള്ള കാരണവന്മാർ പറയുന്നത് കേൾക്കാം, കറി ഒക്കെ അടുപ്പിലേക്ക് പതച്ച് തൂത്താൽ അതിൻ്റെ എല്ലാ ഉസറും പുളിയും പോയിന്ന്. അങ്ങനെ വരരുത്. ഇപ്പോൾ ഇതാ കറി തേങ്ങ അരപ്പ് നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കറി പതച്ച് തൂത്തു പോവില്ല. അപ്പോൾ നമുക്ക് മൂടി ചെറുതായിട്ടൊന്ന് ചെറുക്കളിച്ച് മൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. ഇനി ഇതാ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും എടുത്തു നോക്കിയാൽ അറിയാം വാടിയിട്ടുണ്ടോ എന്ന്. എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ചേർത്തത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയും മുളകൊക്കെ നന്നായി വാടി. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീൻ ചേർത്ത് കൊടുത്ത് ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റോളം മൂടി വെക്കാം. മത്തിക്കും അത്യാവശ്യം വേവുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കൊന്ന് തുറന്ന് മീനെടുത്ത് നോക്കിയാൽ കാണാം വെന്തിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ മീൻ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് അടുപ്പിൽ നിന്നും കറി മാറ്റാവുന്നതാണ്. ഇനി ആവശ്യമായിട്ടുള്ളത് ഇത് ഒന്ന് തൂമിക്കലാണ്. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കറി തൂമിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ തൂമിക്കുക. അതാണ് കൂടുതൽ ടേസ്റ്റ്. റെസ്റ്റോറൻറ്റിൽ അവർ വെളിച്ചെണ്ണയിലാണ് തൂമിക്കുന്നത്. രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ ഇത്. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. ഇനി ഇത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു 6ഓ 7ഓ അല്ലി ഇതുപോലെ ചെറിയ ഉള്ളി എടുക്കണം. എന്നിട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് നുറുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെറുതായി ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ആ കറിവേപ്പിൻ്റെ ഇലയില്ലേ, അതും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. ഈ സമയത്ത് ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും മൂടി വെക്കണം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും മൂടി വെക്കണം. ഈ കറിയിലേക്ക് ഈ സ്മെല്ലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മത്തി തേങ്ങ അരച്ച കറിയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാവരും ഈ കറി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.